പരിശുദ്ധ പിതാവിന്റെ വിയോഗത്തിൽ കേരള കത്തോലിക്ക സഭ ഒൻപത് ദിവസം ദുഃഖാചരണം നടത്തുമെന്ന് കെ സി ബി സി. കേരള കത്തോലിക്ക സഭയിലെ എല്ലാ ദേവാലയങ്ങളിലും സന്യാസ ഭവനങ്ങളിലും സ്ഥാപനങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായറാഴ്ചയോ അന്നേ ദിവസം അസൗകര്യമുള്ളവർ മറ്റൊരു ദിവസമോ പരിശുദ്ധ പിതാവിനു വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥന നടത്തേണ്ടതാണെന്ന് കേരള കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി പ്രസിഡന്റ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ, വൈസ് പ്രസിഡന്റ് മാർ പോളി കണ്ണൂക്കാടൻ, സെക്രട്ടറി ജനറൽ ഡോക്ടർ Alex Vadakkumthala എന്നിവർ അറിയിച്ചു. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ എന്ന വലിയ പദവിയോടൊപ്പം ഏവർക്കും സ്വീകാര്യനായ പകരക്കാരനില്ലാത്ത ഒരു ലോക നേതാവ് എന്ന സവിശേഷമായ സ്ഥാനം അലങ്കരിച്ച, പാവപ്പെട്ടവരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും പാപ്പ എന്നറിയപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തത് ഏറെ വേദനയോടെയാണ് ലോകം ശ്രവിച്ചത്. അടിച്ചമർത്തപ്പെട്ടവർക്കും ആലംബഹീനർക്കും വേദനിക്കുന്നവർക്കും വേണ്ടി നിരന്തരം ശബ്ദമുയർത്തിയ സമുന്നതനായ ആത്മീയാചാര്യനായിരുന്നു പരിശുദ്ധ പിതാവ്. ആഗോള കത്തോലിക്ക സഭയുടെ മാത്രമല്ല, ശബ്ദമില്ലാത്തവരുടെ മുഴുവൻ ശബ്ദമായി ഫ്രാൻസിസ് പാപ്പ മാറി. കത്തോലിക്ക സഭ എക്കാലവും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ധാർമ്മിക മൂല്യങ്ങൾക്കും മാനവികതയ്ക്കും പ്രബോധനങ്ങൾക്കും വലിയ പരിഗണന നൽകിയതിനോടൊപ്പം ലോക സമാധാനത്തിനും ശാന്തിക്കും മതസൗഹാർദ്ദത്തിനും സാമൂഹിക ഐക്യത്തിനും പരിസ്ഥിതി സംരക്ഷണത്തിനും ശാസ്ത്ര മുന്നേറ്റങ്ങൾക്കും കാലാനുസൃത പിന്തുണ നൽകുകയും മനുഷ്യനും ജീവജാലങ്ങളും പരിസ്ഥിതിയും നേരിടുന്ന വെല്ലുവിളികൾ പ്രവാചക ധീരതയോടെ ലോകത്തിനു മുൻപിൽ ഫ്രാൻസിസ് പാപ്പ ഉയർത്തിക്കാണിക്കുകയും ചെയ്തു. വാക്കുകൾ കൊണ്ടും മാതൃക കൊണ്ടും പ്രവൃത്തി കൊണ്ടും ലോകത്തെ മുഴുവൻ പ്രചോദിപ്പിച്ച അതുല്യ പ്രഭാവവാനായ വ്യക്തിത്വമാണ് നമ്മിൽ നിന്നും വിടവാങ്ങിയിരിക്കുന്നത്. മതങ്ങൾക്കും രാഷ്ട്രങ്ങൾക്കും ഭാഷകൾക്കും അതീതമായി എല്ലാവരെയും സ്നേഹിച്ച, ഏവരും സ്നേഹിക്കുകയും കരുണയുടെ പ്രതിരൂപമായി മാറുകയും ചെയ്ത ഫ്രാൻസിസ് പാപ്പയുടെ വിയോഗം ഈ ലോകത്തിനു മുഴുവൻ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയ്ക്കും വലിയ നഷ്ടമാണ്. എളിമയുടെയും സ്നേഹത്തിന്റെയും മാതൃകയായി എക്കാലവും ഈ ലോകത്തിനു മുൻപിൽ ആ മാതൃക ജ്വലിച്ചു നിൽക്കുമെന്നതിൽ സംശയമില്ല. വിശുദ്ധ പത്രോസിന്റെ ശ്ലൈഹിക ശുശ്രൂഷ തന്റെ അവസാന നിമിഷം വരെ സധൈര്യം നിർവഹിച്ച് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞ പരിശുദ്ധ പിതാവ് ഒരു ദീപ്ത സ്മരണയായി ഇന്നും നിറഞ്ഞു നിൽക്കും. കേരള കത്തോലിക്ക സഭയെ എക്കാലവും നെഞ്ചോട് ചേർത്ത വലിയ ഇടയന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനോടൊപ്പം മാർപ്പാപ്പയുടെ വിയോഗത്തിൽ കേരള കത്തോലിക്ക സഭയുടെ തീവ്രമായ ദുഃഖം രേഖപ്പെടുത്തുകയും ചെയ്യുന്നതായും കെ സി ബി സി അറിയിച്ചു. Shekinah news, Kochi.